മാസവും അവരെ വീട്ടിൽ തന്നെ എന്ത് ചെയ്യും? മൗലൂദ് ഓതും. അതിൽ ഈ മക്കളൊക്കെ ഇരുത്തുകയും ചെയ്യും, പഠിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ആ കാലഘട്ടത്തിലുള്ള മൗലൂദ് കാണാപ്പാഠം പഠിച്ചത്. അതിൽപ്പെട്ട ഞങ്ങളും അങ്ങനെ തന്നെയാണ് പഠിച്ചത്. ഞങ്ങൾ അനുഭവം പറയാം, അന്നേം കാട്ടി പറയാനുണ്ടാവും തന്നെ. ഉപ്പാപ്പാനെ സംബന്ധിച്ചിടത്തോളം മൗലൂദ് ഇത്താവ് മൊത്തം മൗലൂദ് നടത്താനുള്ള ആ ഒരു ഹൈബത്തും മക്കാർത്തും മൂപ്പർക്ക് ഉണ്ടായിട്ടുണ്ട്. അത് നടത്താനുള്ള കഴിവുണ്ട്, പക്ഷെ മൂപ്പര് ചെയ്തിട്ടില്ല. അതിനൊക്കെ എതിരാണ് പറയലോ, എടോ അത് ജനങ്ങളടുത്ത് പൈസക്കാന്ന് പറയടോ, ഉള്ളത് നിലനിർത്താന്ന് പറയും. അത് ഏത് നാട്ടിലോ രൂപത്തിൽ അതാ പറയുന്നത്. അങ്ങനെ വീട്ടില് എട്ടിക്കോളത്തെ തറവാട്ടില് നടന്നു വരുന്ന രണ്ട് മൗലൂദുണ്ട്. ഒന്ന് റബ്ബി ലെവല് തിങ്കളാഴ്ച, ആദ്യത്തെ തിങ്കളാഴ്ച രാവിലെ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച അസ്തമിച്ച തിങ്കളാഴ്ച രാവിലെ. ആ രാവിലെ അത് ഇതേപോലെ അങ്ങനത്തെ വരുന്നല്ല, അന്ന് നോട്ടീസ് അടിക്കലും പിടിക്കലൊന്നുമല്ല. പങ്കെടുക്കുന്നവരൊക്കെ പങ്കെടുക്കും. ആലിമ്യങ്ങൾ വരുന്നവരും പ്രത്യേകിച്ച് ക്ഷണിക്കലൊന്നുമില്ല, വരുന്നവനക്ക് വരാ, ഇല്ലെങ്കിൽ പോവാ, ആ രൂപം. അയില് അന്നേരം ഞാനൊക്കെ ചെറുതാണ്, എന്റെ അതേ പ്രായം ഉണ്ടാവും ഇവർക്ക് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ മൗലൂദ് കിതാബിൽ, ആ മൗലൂദിൽ പങ്കെടുക്കും. ആ മൗലൂദിന്റെ രീതി വേറെ തന്നെയാണ്. മഗ്‌രിബിന്റെ ശേഷം വരും. മാത്രമല്ല ഇന്നത്തെ മാതിരി നമുക്ക് മൗലൂദ് കക്കുന്ന സ്വഭാവം അതിലില്ല, ഫുള്ളണ്ട് ഓതും. എത്ര വരെ ഓരോ ഹദീസ് ഓരോ ആരും ആ രീതി തന്നെ രസം. ഈ ഇതുണ്ടല്ലോ ഹദീസ് ആരും വായിക്കൂല. ഉപ്പാപ്പനുണ്ട് തെറ്റിക്കാൻ അടി കിട്ടുമെന്ന് പേടിച്ചിട്ട് എല്ലാവരും മുണ്ടാണ്ട് ലാസ്റ്റ് ചോദിച്ചാ ഞാൻ എന്നാണോ ഓതണ്ടി എന്നാ ഓതല്ലേ. അങ്ങനെ തുടങ്ങിയിട്ട് ആ ഹദീസ് വായിച്ചിട്ട് അവിടുത്തെ അർത്ഥം പറഞ്ഞു. എന്റെ അനുഭവം, എന്റെ ചെറുപ്പ അനുഭവം. അന്ന് ഞാൻ ഏകദേശം എനിക്കൊരു 5, 8, 10 വയസ്സുണ്ടാവും എന്റെ ഓർമ്മ, 10, 12 ആ സമയത്ത്. അങ്ങനെ ഹദീസ് വായിക്കും. എന്നേരം മൗലൂദ് നമ്മളെല്ലാം പേരമക്കളെ നമ്മളൊക്കെ എന്ത് ചെയ്യും, അടുത്തിരുത്തും. എല്ലാരും ഇരിക്കണം, ഇരുന്നിട്ടില്ലെങ്കിൽ പിന്നെ ബദർ വേറെ ഉണ്ടാവും, അത് ഉറപ്പാണ്. നോക്കുകയും ചെയ്യും, എല്ലാവരുടെ മക്കളറിയുകയും ചെയ്യും. ഏടോട് ഇന്നേറെ മക്കളുടെ, കോയമ്മാന്റെ മക്കളുടെ, ഇവരെ മക്കളെ ഓരോ ആൾക്കാർ ഇങ്ങനെ പറയും, കോയമ്മാന്ന് ഉപ്പാപ്പാന്റെ ഹിക്കായത്ത് ഉപയോഗിക്കുന്നതാണ്, അത് എതിരെ ഉപയോഗിക്കരുത്, ആ രൂപം പറഞ്ഞതേ ഉള്ളൂ. എന്റെ ബാപ്പയാണ് അങ്ങനെ ആ ദർജ ഉണ്ട് ഇല്ല എന്നുള്ളല്ലോ കേട്ടോ. അവിടുന്ന് ഉപയോഗിക്കുന്ന ഹിക്കായത്ത് ആ രൂപം ബഹുമാനം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിച്ചെന്ന് മാത്രം. എന്തിത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൊട്ടാകെ ഈ ഓൺലൈൻ എത്തും. അപ്പൊ ഇത് മാത്രം കട്ട് ചെയ്തിട്ട് പറയും തങ്ങളുടെ മോൻ തന്നെ കോയമ്മന്ന് വിളിച്ചിനി, അതില്ലാ നിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞറിയിച്ചു. അതുകൊണ്ട് അനുഭവം ഉണ്ട്, അതുകൊണ്ട് പറയുന്നു ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു രീതി.
ആ മൗലൂദ് അന്നേരം നമ്മൾ ഉറക്കെ പറയും. മാത്രല്ല, ഒരു ഹദീസ് ഓതിയാൽ ആ ബൈത്ത് അല്ലിയാൽ അതിനപ്പം തന്നെ ജവാബ്, രണ്ടെണ്ണാക്കിയിട്ട് പറ്റൂല. അങ്ങനെ ഏകദേശം 2.5 മണിക്കൂറുണ്ടാവും. അങ്ങനെ ചെല്ലി ഇങ്ങനെ ചെന്ന് നോക്കി നിങ്ങളെ വീട്ടിൽ ആ മങ്കൂസ് മൂലം അങ്ങനെ ചെല്ലുന്നുണ്ടെങ്കിൽ 2.5 മണിക്കൂർ നിർബന്ധം. അത്ര ആ രൂപത്തിൽ ചെയ്യുന്ന വിഷയത്തിൽ പൂർണ്ണത. അതിനെന്താക്കുന്ന പരിപാടിയില്ല, ആൾക്കാർക്ക് തപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്നാക്ക് വേണ്ടി എന്നുള്ളൊരു ആ ഒരു രീതി
താജുൽമന്റെയും കണ്ടിട്ടില്ല,
എൻ്റെ ഉപ്പാൻ്റെയും കണ്ടിട്ടില്ല. കാരണം എൻ്റെ ഉപ്പ